ഹരേ കൃഷ്ണ. ഗുരുത്വമോടെ ശ്രീ മുകുന്ദ പാദമെപ്പോഴും ഹൃദി സ്മരിക്കുവാൻ ഗുരു കൃപാ കടാക്ഷമേകണേ ഗുരു. ശ്രീ ഗണേശ വിഘ്നമൊക്കെ തുമ്പിയാൽ പൊടിക്കണേ, അമ്പിനോടെ ഇമ്പമൊക്കെയും തരേണമേ വിഭോ. അക്ഷരപ്രകാശമെൻ മനസ്സിൽ മിന്നി നിൽക്കുവാൻ അക്ഷരപ്രഭാമയി തുണച്ചിടേണമെപ്പോഴും. ചിന്തയൂറിടുന്നതൊക്കെ നന്മയാർന്നതാവണേ, നിരന്തരം ജപിക്കുവാൻ മനസ്സിനൂർജമേകണേ. കുടുംബമിന്നു ഇമ്പമാർന്നുല്ലസിച്ചിടാൻ തുണയ്ക്കണേ, പിതൃക്കളെ നമിച്ചിടാൻ മനസ്സു നൽകണേ ഹരേ. നാഗശാപദോഷമേറ്റിടാതെ എൻ കിടാങ്ങളെ മണ്ണറിഞ്ഞു വാഴുവാൻ മനസ്സൊരുക്കണേ. വിളിപ്പുറത്തു വന്നനുഗ്രഹത്തെ നൽകുമംബികേ, വിളക്കണഞ്ഞിടാതെയുള്ളിലെന്നുമേ വിളങ്ങണേ. മായ വന്നു കാട്ടിടുന്ന നാട്യനാടകങ്ങളിൽ മനം തിരിഞ്ഞിടാതെ എൻ മനസ്സിൽ ഉണ്ണികൃഷ്ണ നീ എത്തണേ.